Empuraan വിവാദത്തിൽ പൃഥ്വിരാജിനെ ഒറ്റിക്കൊടുക്കുവാൻ രാഷ്ട്രീയക്കാരുടെയും ആരാധകരുടെയും പേരിൽ ചിലർ വാർത്താമാധ്യമങ്ങളിൽ മത്സരിക്കുകയാണെന്ന് അമ്മ മല്ലിക സുകുമാരൻ. വിവാദങ്ങൾക്ക് മുന്നിൽ നിലപാട് മാറ്റുന്നവനല്ല തന്റെ മകനെന്നും മല്ലിക സുകുമാരൻ. മേജർ രവിയുടെ പ്രതികരണം ആർക്കു വേണ്ടിയാണെന്നും മല്ലിക സുകുമാരൻ. വിവരങ്ങളുമായി നിർബൻ ചക്രവർത്തി ചേരുകയാണ് ഇപ്പോൾ ന്യൂസ് ഡെസ്കിൽ നിന്നും. നിർബൻ, വീണ്ടും വീണ്ടും ആർ എസ് എസിന്റെ സംഘപരിവാറിന്റെ കലയോടുള്ള സിനിമയോടുള്ള അതൃപ്തി അല്ലെങ്കിൽ അവരുടെ വർഗീയ അജണ്ട പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് മുന്നിൽ നമ്മുടെ കേരളത്തിലെ മലയാള സിനിമ മുട്ടുമടക്കേണ്ടി വരുന്നൊരു സാഹചര്യത്തിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഒരു പ്രതിഷേധമായിട്ട് വേണ്ടേ ഇപ്പോൾ മല്ലിക സുകുമാരന്റെ ഈ ഒരു പ്രതികരണത്തെ നമുക്ക് കാണുവാൻ?
ഈ സിനിമാ വിവാദവുമായി ബന്ധപ്പെട്ട് സിന്ദൂരി പലതരത്തിലുള്ള പ്രതികരണങ്ങൾ പല കോണുകളിൽ നിന്ന് വരുന്നുണ്ട്. സംഘപരിവാർ നടത്തുന്ന ഇത്തരത്തിലുള്ള നീക്കത്തിനെതിരെ വലിയ തരത്തിലുള്ള പ്രതിഷേധമാണ് ഉണ്ടാകുന്നത്. രാജ്യത്ത് രാഷ്ട്രീയമുള്ളവരും രാഷ്ട്രീയമില്ലാത്തവരും ഒക്കെ തന്നെ വലിയ തരത്തിൽ പിന്തുണ സിനിമയ്ക്ക് അനുകൂലമായി നൽകിയതാണ്. പക്ഷേ ഈ ഇക്കാര്യത്തിൽ പൃഥ്വിരാജിനെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കുന്നുണ്ട്. അദ്ദേഹത്തെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കാനുള്ള ശ്രമം പല കോണുകളിൽ നിന്ന്, രാഷ്ട്രീയക്കാരിൽ നിന്നും, ഒപ്പം തന്നെ ചില മാധ്യമങ്ങളും ഒപ്പം തന്നെ സിനിമാ രംഗത്ത് ചിലരും പ്രവർത്തിക്കുന്നു എന്നതാണ് പൃഥ്വിരാജിൻ്റെ അമ്മയും ചലച്ചിത്ര നടി കൂടിയായിട്ടുള്ള മല്ലിക സുകുമാരൻ വിശദമായിട്ടുള്ള ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ അവർ വ്യക്തമാക്കുന്നത്. അവർ പറയുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, മോഹൻലാലിനെയും ഒപ്പം തന്നെ ആന്റണി പെരുമ്പാവൂരിനെയും പൃഥ്വിരാജ് ചതിച്ചു എന്ന തരത്തിലുള്ള ചില പ്രതികരണങ്ങൾ വരുന്നുണ്ട്. അത് ആ പ്രതികരണങ്ങൾ ഒരിക്കലും തനിക്ക് വ്യക്തിപരമായി ഉൾക്കൊള്ളാൻ കഴിയുന്ന കാര്യമല്ല. പൃഥ്വിരാജ് അങ്ങനെ ആരെയും ചതിക്കുന്ന ഒരു വ്യക്തിത്വമല്ല. താൻ വലിയ തരത്തിൽ വളരെ സഹനത്തോടു കൂടി തൻ്റെ മക്കളെ വളർത്തിക്കൊണ്ടുവന്നതാണത് ഏവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇത്തരം ഈ ഇതുമായി ബന്ധപ്പെട്ട് ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പല ഭാഗങ്ങളും ഇതുമായി സിനിമയിൽ ഉൾപ്പെട്ടത് നടനായ മോഹൻലാലും ആന്റണി പെരുവാ പെരുമ്പാവൂരും അറിഞ്ഞിരുന്നില്ല എന്ന തരത്തിൽ ചില കോണുകളിൽ നിന്ന് പ്രതികരണമുണ്ടായി. അത് പൂർണ്ണമായി തള്ളിക്കളഞ്ഞുകൊണ്ടാണ് മല്ലിക സുകുമാരൻ രംഗത്തെത്തിയിട്ടുള്ളത്. ഗുജറാത്തിൽ വെച്ച് തന്നെ ആ ഷൂട്ടിംഗ് നടക്കുന്ന ഘട്ടത്തിൽ ഞാൻ പൃഥ്വിരാജിനെ വിളിച്ചിരുന്നു. താൻ വിളിച്ചിരുന്ന ഘട്ടങ്ങളിലെല്ലാം താൻ ഷൂട്ട് ചെയ്ത ചില ഭാഗങ്ങൾ നടൻ മോഹൻലാലിനെയും ഒപ്പം തന്നെ ആന്റണി പെരുമ്പാവൂരിനെയും കാട്ടിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞു. അത് തനിക്ക് വ്യക്തിപരമായ ബോധ്യമുള്ള കാര്യമാണ്. ആ സിനിമയെ ബന്ധപ്പെട്ട് എന്ത് തരത്തിലുള്ള മാറ്റവും എന്ത് ആ സിനിമയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ടോ അതെല്ലാം ആ ഈ ചിത്രം എഴുതിയ മുരളി ഗോപിയും ഒപ്പം തന്നെ ആന്റണി പെരുമ്പാവൂരും ഒപ്പം തന്നെ അഭിനയിച്ച മോഹൻലാലും അറിയാതെ ഒരു ഭാഗവും അതിനകത്ത് ഒഴിവാക്കുകയോ ഒരു ഭാഗം ഉൾപ്പെടുത്തുകയില്ല. അത് ആ സിനിമയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തരത്തിലുള്ള വിമർശനമുണ്ടെങ്കിൽ ആ സിനിമയിൽ പങ്കാളികളായ എല്ലാവർക്കും അതിൽ ഉത്തരവാദിത്തമാണ്. ഇതൊരു അമ്മയുടെ വേദനയാണ്. അത് തുറന്നു പറയുന്നതിൻ്റെ പേരിൽ ആരും എനിക്കെതിരെ ചന്ദ്രഹാസം ഇളക്കിയിട്ട് കാര്യമില്ല. പൃഥ്വിരാജ് തങ്ങളെ ചതിച്ചു എന്ന് മോഹൻലാലോ നിർമ്മാതാക്കളോ ഇതുവരെ പറഞ്ഞിട്ടില്ല. ഇനി പറയുമെന്നും തനിക്ക് തോന്നുന്നില്ല. മോഹൻലാൽ എൻ്റെ കുഞ്ഞനുജനാണ്. കുട്ടിക്കാലം മുതൽ ലാലിനെ എനിക്കറിയാം. എൻ്റെ മകനെക്കുറിച്ച് എത്രയോ വേദികൾ മോഹൻലാൽ പുകഴ്ത്തി പറഞ്ഞിരിക്കുന്നു. പക്ഷേ ആ ചിലർ ഈ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പരമാവധി മകനെ ബലിയാടാക്കാൻ ശ്രമിക്കുന്നതിൽ അതീവമായ ദുഃഖമുണ്ട്. ആ പൃഥ്വിരാജ് എന്ന സംവിധായകർ ഈ പടവുമായി ബന്ധപ്പെട്ടവരെ എന്നല്ല, ഈ പടവുമായി ബന്ധപ്പെട്ട ആരെയും ചതിച്ചിട്ടില്ല, ഇനി ചതിക്കുകയുമില്ല. എമ്പുരാൻ എന്ന സിനിമയ്ക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതിന് ഈ കൂട്ടായ്മയിലുള്ള എല്ലാവർക്കും ഉത്തരവാദിത്തമുണ്ട്. അവർ എല്ലാവരും ഒന്നിച്ചിരുന്ന് തിരക്കഥ വായിച്ചിട്ടുണ്ട്. എടുക്കുന്ന രംഗങ്ങൾ അപ്പപ്പോൾ ഒന്നിച്ചിരുന്ന് കണ്ട് എല്ലാവരും ഓക്കെ പറഞ്ഞിട്ടുണ്ട്. എടുക്കുന്ന ഘട്ടത്തിൽ സീനുകൾ തിരുത്തണമെങ്കിൽ അതിനുവേണ്ടി എഴുത്തുകാരനായ മുരളി ഗോപി എപ്പോഴും സന്നദ്ധരാണ്. പിന്നെ എല്ലാം കഴിഞ്ഞ് സിനിമ ഇറങ്ങിയപ്പോൾ എങ്ങനെ അതിന് പൃഥ്വിരാജ് മാത്രം ഉത്തരവാദിയാകും എന്നാണ് അമ്മ മല്ലികാ സുകുമാരൻ ചോദിക്കുന്നത്. മാസങ്ങൾക്ക് മുമ്പ് ഞാൻ നേരത്തെ പറഞ്ഞതാണ്, മകൻ ഷൂട്ടിങ്ങിനിടയിൽ ഗുജറാത്തിൽ ആണ് ഷൂട്ട് നടക്കുന്നത്. അതിൻ്റെ ഭാഗങ്ങളെല്ലാം നടൻ മോഹൻലാലിനെ ഒപ്പം തന്നെ ആന്റണി പെരുമ്പാവൂരിനെ കാണിച്ചു കൊടുക്കുന്നതാണ് എന്ന കാര്യവും അവർ ഉദാഹരണ സഹിതം പറയുന്നു. എന്തിനാണ് ഇവിടെ കൂടെ നിൽക്കുന്നവർ എന്ന് അവകാശപ്പെടുന്ന ചിലർ തെറ്റിദ്ധാരണ പരത്തുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. മോഹൻലാലിനെയും ആന്റണിയെയും സുഖിപ്പിച്ചാൽ എന്തെങ്കിലും നേട്ടമുണ്ടാക്കാം എന്നവർ കരുതുന്നുണ്ടാകാം. അവർ നേട്ടമുണ്ടാക്കിക്കൊള്ളട്ടെ. മോഹൻലാൽ അറിയാതെ സ്ക്രിപ്റ്റിൽ പലതും എഴുതി ചേർത്തു എന്നും മോഹൻലാൽ പ്രിവ്യൂ കണ്ടില്ല എന്നുമുള്ള കള്ളപ്രചാരണങ്ങളാണ് ചിലർ നടത്തുന്നത്. അങ്ങനെ ഇതുമായി സിനിമയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്കെല്ലാം ഓരോ ഘട്ടങ്ങളിലും ഉയർന്നു വരുന്ന സോഷ്യൽ മീഡിയയിൽ ഒപ്പം തന്നെ ചില രാഷ്ട്രീയ നേതാക്കളും സിനിമാ രംഗത്ത് തന്നെ ചില സംവിധായകരടക്കം ഈ സിനിമയിൽ ഈ കാര്യങ്ങളിൽ മോഹൻലാൽ ഇതൊന്നും അറിഞ്ഞിട്ടില്ല എന്ന പ്രതികരണം ഇന്ന് പകൽ വന്നതാണ്. അതിലൊക്കെ തന്നെ സമഗ്രമായ മറുപടിയാണ് നൽകിയിട്ടുള്ളത്. പൃഥ്വിരാജിനെ ബലിയാടാക്കി എന്തെങ്കിലും നേട്ടമുണ്ടാക്കാമെന്ന ധാരണ ഒന്നും ആർക്കും വേണ്ട. അവൻ്റെ ഒപ്പം ഈശ്വരനുണ്ട്. ഞങ്ങൾ ഞങ്ങൾക്ക് മനുഷ്യരല്ല ദൈവത്തെയാണ് ഭയം. ഈശ്വരനാണ് എന്നെയും എൻ്റെ കുഞ്ഞുങ്ങളെയും ഇതുവരെ വഴി നടത്തിയത്. അങ്ങനെ അവരുടെ ജീവിതയാത്രയൊക്കെ പറഞ്ഞുകൊണ്ട് മേജർ രവിക്കെതിരെയുള്ള മറുപടിയും പറയുന്നുണ്ട്. മേജർ രവി അത് വേണ്ടായിരുന്നു മേജർ രവി എന്നാണ് എനിക്ക് മേജർ രവിയോടും പൃഥ്വിരാജിനെ വേട്ടയാടാൻ ശ്രമിക്കുന്ന മറ്റു ചിലരോടും പറയാനുള്ളത്. മേജർ രവി ഇത്തരം ഒരു പ്രതികരണം നടത്തിയത് ആർക്ക് വേണ്ടിയായിരുന്നു? പൃഥ്വിരാജ് ചതിച്ചുവെന്ന് മോഹൻലാലോ ആന്റണിയോ ഒരിക്കലും പറയില്ല. പിന്നെ പൃഥ്വിരാജിനെ ഒറ്റപ്പെടുത്തുന്നത് കൊണ്ട് രവിക്ക് എന്തെങ്കിലും ഗുണമുണ്ടോ എന്ന് എനിക്കറിയില്ല. പട്ടാള ഗ്രൂപ്പുകളിൽ ചിലതൊക്കെ വന്നതുകൊണ്ട് പ്രതികരിച്ചു എന്നാണ് മേജർ രവി എന്നോട് പറഞ്ഞത്. അതിന് എൻ്റെ മകൻ എന്ത് പിഴച്ചു എന്നാണ്. ആരൊക്കെയോ ഉണ്ടാക്കിയ കഥകൾ ആണ് ചിലരിലൂടെ ഇപ്പോൾ പുറത്തു വരുന്നത്. പൃഥ്വിരാജിനെ ഒറ്റുകൊടുക്കാൻ ചില രാഷ്ട്രീയക്കാരും സംഘടനക്കാരും ആരാധകർ എന്ന പേരിൽ ചിലരും ഏതാനും വാർത്താ മാധ്യമങ്ങളും മത്സരിക്കുകയാണ് എന്ന് മല്ലികാ സുകുമാരൻ പറയുന്നു.
ശരി,
ഈ വിവാദങ്ങളുമായി ബന്ധപ്പെട്ട് സമഗ്രമായ പ്രതികരണമാണ് മല്ലികാ സുകുമാരൻ ഫേസ്ബുക്ക് പേജിൽ എഴുതിയിട്ടുള്ളത്. സിന്ദൂർ.
വ്യക്തമാണ് നൃപൻ. എമ്പുരാൻ വിവാദത്തിൽ പൃഥ്വിരാജിനെ ഒറ്റപ്പെടുത്തുന്നതിനെതിരെ അതിശക്തമായ രീതിയിൽ ഫേസ്ബുക്കിലൂടെ പ്രതികരിച്ചിരിക്കുകയാണ് അമ്മ മല്ലിക സുകുമാരൻ. അതിനെക്കുറിച്ചാണ് നൃപൻ ചക്രവർത്തി ഇപ്പോൾ വിശദമായി നമ്മളോട് സംസാരിച്ചത്.